എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ മൂന്ന് ആടുകൾ വിൽപ്പനക്ക്. രണ്ട് പെണ്ണാടും ഒരു മുട്ടനുമാണ് വിൽപ്പനക്കുള്ളത്. ഈ വെള്ള രണ്ടെണ്ണം കണ്ടത് രണ്ടും പെടയാണ്. ഈ രണ്ട് പെണ്ണാടിൽ ഒരു പെണ്ണാടിന് നാല് മാസം ചെനയാണെന്നാണ് പറയുന്നത്. ഈ ബ്രൗൺ ഇതാണ് മുട്ടന്. ഓക്കെ, അപ്പോൾ രണ്ട് പെണ്ണാടുകളും ഒരു മുട്ടനാടുകളുമാണ് വിൽപ്പനക്കുള്ളത്. ഇത് വില ചോദിക്കുന്നത് മൂന്നും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം മലപ്പുറം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം നൂറ്റി ഇരുപത് കിലോ ഇറച്ചി തൂക്കമുണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം തിരൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് വയസ്സ് പ്രായമായ കനേഡിയൻ പിഗ്മി മെയിൽ വിൽപ്പനക്ക്. ക്രോസിങ്ങിന് അനുയോജ്യമായതാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം കോട്ടയം ജില്ലയിലെ കറുകച്ചാൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മലബാരി മുട്ടൻ വിൽപ്പനക്ക്. ആറുമാസം പ്രായം, നല്ല തീറ്റയും കുടിയുമുണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പത്ത് മാസം പ്രായമായ നല്ല ഇടനീട്ടവും പൊക്കവും വെള്ളിക്കണ്ണും ചെവിനീളവുമെല്ലാമുള്ള ഹീറ്റായി തുടങ്ങിയ ഒരു മലബാരി ബീറ്റൽ ക്രോസ് പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ഈ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടന്മാർ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല വളർച്ചയുമുള്ള മുട്ടന്മാരാണ്. ഇവരുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അത്യാവശ്യം പാല് കറക്കുന്ന ഒരു കനേഡിയൻ പിഗ്മി ആട് വിൽപ്പനക്ക്. കുട്ടികളെ പിരിച്ചതാണ്. പേരന്റ് സ്റ്റോക്ക് ആക്കാനെല്ലാം അനുയോജ്യമായ ഈ കനേഡിയൻ പിഗ്മിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പതിനഞ്ച് നാടൻ കോഴികൾ വിൽപ്പനക്ക്. മുട്ടയിടുന്നതാണെല്ലാം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് നാനൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് പെരുന്തല്ലൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടും അതിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് കാവുമ്പുറം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാം പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ദിവസവും ഒരു ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയും. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി കാരപറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഗ്രീൻചിക് ബേർഡ്സ് വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായം, പെയറാണ്. D N D N A ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പെയറിന് മൂവായിരം രൂപ. സ്ഥലം തിരൂർ. ദിവസങ്ങൾ പ്രായമുള്ള തലശ്ശേരി നാടൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നാൽപ്പത്തഞ്ച് രൂപ. സ്ഥലം പട്ടാമ്പി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ ആടും അതിൻ്റെ കുട്ടിനും കൊടുക്കാനുള്ളതാണ്. ഈ പെണ്ണാടും അതിൻ്റെ ഒരു കുട്ടി കേട്ടോ. ഇതല്ല ഈ രണ്ട്, ഈ കുട്ടി ഈ ആട് രണ്ടിനും കൂടി ചോദിക്കണ വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് റുപ്യ. സ്ഥലം മലപ്പുറം ജില്ല മൊറയൂർ. രണ്ടാട്. ഹൈ.
ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.